നിങ്ങൾ വിഷ്ണുമായയെ ആരാധിക്കുന്നവരാകാം, വിഷ്ണുമായയുടെ ഭക്തരാകാം, വിഷ്ണുമായയുടെ പലതരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ പോകുന്നവരാകാം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ദൃഷ്ടിയിൽ പതിഞ്ഞിട്ടുണ്ടാകാം, നിങ്ങൾക്ക് അനുഭവമുണ്ടാകാം. എന്തായാലും ഈയൊരു വീഡിയോ വിഷ്ണുമായ ഭക്തരെ കുറിച്ചിട്ട് അവർക്ക് വേണ്ടിയുള്ളതാണ്. തീർച്ചയായും നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഇത് കേൾക്കണം, പ്രതികരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇത്തരമൊരു വീഡിയോ ചെയ്യണമോ എന്ന് ഞാൻ പല ആവർത്തി പല ദിനങ്ങളിൽ ഞാൻ ചിന്തിക്കുകയുണ്ടായി. ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ചിട്ട് ഇടപെടണമോ എന്നും ആവർത്തിക്കേണ്ടായി, ആവർത്തി ചിന്തിക്കേണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാലിക പ്രസക്തമായൊരു കാര്യമാണ് എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഒരിക്കലും ഒരാളുടെ ആചാരത്തെയും ആരാധനാ സമ്പ്രദായത്തെയും ഞാൻ വിമർശിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യുന്നൊരു വ്യക്തിയല്ല. കാരണം ഹൈന്ദവ വിശ്വാസ പ്രമാണം അനുസരിച്ച് ആർക്കും ഏതു തരത്തിലുള്ള ആരാധനയും നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കും എന്നുള്ളതുകൊണ്ട് അതിൻ്റെയൊക്കെ അടിസ്ഥാനവും ആധികാരികതയോ ചോദ്യം ചെയ്യപ്പെടേണ്ട എന്നുള്ളത് കൊണ്ടും ഒരിക്കലും ആരെയും വിമർശിക്കാനോ ആരെയും തരം താഴ്ത്താനോ പോകുന്നൊരു വ്യക്തിയല്ല ഞാൻ. എങ്കിൽ കൂടി ഭഗവാനെ സ്നേഹിക്കുന്ന, ശാക്തേയ കർമ്മം നടത്തുന്ന ശാക്തേയനായൊരു വ്യക്തി എന്ന നിലക്ക് സാധാരണക്കാരുടെ അറിവിലേക്കായി ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കണം എന്നോർത്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആരെയും ആക്ഷേപിക്കാനല്ല, ആരെയും അവഹേളിക്കാനല്ല, പക്ഷെ നിങ്ങളുടെ അറിവിലേക്കാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. നമ്മൾ മൊബൈലിലോ അതുപോലുള്ള യൂട്യൂബ് അതുപോലെ സോഷ്യൽ മീഡിയകൾ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ കാണുന്നൊരു കാര്യമുണ്ട്. വിഷ്ണുമായയുടെ പലതരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ പലതരത്തിലുള്ള ആചാരത്തിൻ്റെ പേര് നടക്കുന്ന പലതരത്തിലുള്ള ആഭാസത്തരങ്ങൾ ഭഗവാൻ എന്ന് പറയുന്ന ഈ ലോകത്തിൻ്റെ ഈ കലിയുഗവരതനായിട്ടുള്ള വിഷ്ണുമായ ഭഗവാനെയും കരിങ്കുട്ടിയെയും ഒക്കെ അവഹേളിക്കുന്ന, ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ചില വൈകൃതം പിടിച്ച ആരാധനയുടെ പേരിൽ നടക്കുന്ന ആഭാസങ്ങൾ, അതിൽ മുന്നിൽ തൊഴുതു നിൽക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളെയും കാണുമ്പോഴാണ് ശാക്തേയ കർമ്മം എന്ന് പറയുന്ന ആ ഒരു മഹത്തായ കർമ്മത്തിനെ പൊതുസമൂഹത്തിൽ എത്രത്തോളം അവഹേളിക്കുന്നു ഇത്തരക്കാർ എന്നതാണ് അതിൻ്റെ ഒരു കാര്യം. നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം, വിഷ്ണുമായയുടെ പേരിൽ, വിഷ്ണുമായയുടെ വെളിച്ചപ്പാട് എന്ന പേരിൽ പല വിഷ്ണുമായ ക്ഷേത്രങ്ങളുടെയും മുന്നിലും, അതായത് വിഷ്ണുമായ ക്ഷേത്രങ്ങൾ ഇന്ന് നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്നൊരു സ്ഥലമാണ് കേരളം. ഇനി അത് തമിഴ്നാട്ടിലും അത്തരത്തിലുണ്ട്.
വിഷ്ണുമായയുടെ പേരിൽ പലതരത്തിലുള്ള പേക്കൂത്തുകളും ആഭാസങ്ങളും ഇത്തരം ക്ഷേത്രങ്ങളെന്ന് പറയുന്ന ആ ഇടങ്ങളിൽ വച്ച് നടത്തപ്പെടുന്നു എന്നുള്ളത് വളരെ വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു ശാക്തേയം എന്ന് പറയുന്ന കർമ്മമെന്ന് പറയുമ്പോൾ അതിന് നിയതമായ ഒരു രീതിയും സമ്പ്രദായവുമുണ്ട്. അത് ഏറ്റവും ഗുഹ്യമായിട്ടും ഗുപ്തമായും ചെയ്യേണ്ട ഒരു കർമ്മമാണ് ശാക്തേയ കർമ്മം. ആ ശാക്തേയ കർമ്മം നടക്കുന്ന ശാക്തേയ മണ്ഡലത്തിൽ അല്ലെ പൂജാ മണ്ഡലത്തിൽ മറ്റൊരു വ്യക്തിക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന സമ്പ്രദായങ്ങൾ വളരെ ഗുഹ്യമാണ്, ഗുപ്തമാണ്. അപ്പോൾ ശാക്തേയ സമ്പ്രദായത്തിൽ മദ്യം, അതുപോലെ തന്നെ ബലി തുടങ്ങിയ കർമ്മങ്ങളും ചെയ്യാറുണ്ട്. ഇതുമൊക്കെ വളരെ ഗുപ്തമായി ചെയ്യേണ്ടതായിട്ടുള്ള ഒന്നാണ്. മദ്യമെന്ന് പറയുമ്പോൾ അതിന് അളവുണ്ട്, അതുപോലെ തന്നെ ബലിക്ക് ചില രീതികളുണ്ട്, സമ്പ്രദായങ്ങളുണ്ട്. ശാക്തേയ ദീക്ഷ എടുക്കാത്ത ആരെയും തന്നെ ആ പൂജാമണ്ഡലങ്ങളിൽ പ്രവേശിപ്പിക്കാനോ അവർക്കത് കാണിക്കാനോ പാടില്ല എന്നുള്ളതാണ് ശാക്തേയ കർമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ഇനി ഏതെങ്കിലും ഒരാളുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് താൽക്കാലികമായി തീർത്ഥങ്ങളെല്ലാം കൊടുത്ത് അയാളെ ശാക്തേയ മണ്ഡലിയിൽ ഇരുത്താം. അയാൾക്ക് വേണ്ടി ശാക്തേയ കർമ്മം ചെയ്തു കൊടുക്കുമ്പോൾ ആ യജമാന സ്ഥാനത്ത് അവർക്കിരിക്കാം. അല്ലാതെ ഇത്തരം കർമ്മങ്ങളെല്ലാം മൊബൈലിലൂടെ എടുത്ത് അല്ലെങ്കിൽ ഇത്തരം കർമ്മങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് ക്ഷേത്രങ്ങൾ നടക്കുന്ന ഇത്തരം ഗുപ്തവും ഗോപ്യവുമായിട്ടുള്ള ഈ കർമ്മങ്ങളെ ബഹുജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന, അതിൻ്റെ മുന്നിൽ കാണിക്കുന്ന ആഭാസത്തരങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് കാര്യം. നമ്മളിവിടെ നമ്മുടെ യൂട്യൂബിൽ ക്ലാസ് എടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്ലാസ് നടത്തുന്നതിൻ്റെ അതൊരിക്കലും പൂജയല്ല, അതൊരു ക്ലാസ്സാണ്, ക്ലാസ്സിൻ്റെ ഡെമോയാണ്. ആ ക്ലാസ് എടുക്കുന്ന നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മളും യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും ഒരു ശക്തയ കർമ്മമായിട്ടല്ല ചെയ്യുക, അത് ക്ലാസ്സായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നാൽ ഇന്ന് വിഷ്ണുമായയുടെ കോമരം എന്ന പേരിൽ മദ്യപിച്ച് കുറേ വറപൊടിയെല്ലാം കൊണ്ടുവന്ന് വച്ച് നാട്ടിലുള്ള സകല തരത്തിലുള്ള ബ്രാൻഡിലുള്ള മദ്യവും കള്ളുമെല്ലാം അതിൻ്റെ മുന്നിൽ വെച്ച് ഒരുപാട് ആളുകൾ കൂടി അതിൻ്റെ മുന്നിലിരുന്ന് കോമാളി വേഷം കെട്ടിക്കൊണ്ട് ഈ മദ്യം ഓരോ കുപ്പിയുമായി അകത്താക്കിക്കൊണ്ട് വറപൊടി വാരി വൃത്തികെട്ട രീതിയിൽ ഭുജിച്ചുകൊണ്ട് വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞ് മദ്യപിക്കാനും അതുപോലെ തന്നെ കോഴിയെ വറുത്തതും കൊണ്ടുവന്ന് വച്ച് അതുമെല്ലാം കഴിച്ച് തൻ്റെ വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്നതും അത് മുഴുവൻ വീഡിയോയിൽ പകർത്തി അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് ഇതിൻ്റെ വിശ്വാസികളെയും അവിശ്വാസികളെയും ഒരേപോലെ നാണം കെടുത്തുകയും ഹൈന്ദവ സമുദായത്തെയും സമൂഹത്തെയും തന്നെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അവഹേളിക്കുന്ന ഇത്തരം പ്രവണതകൾക്ക് ഭക്തജനങ്ങൾ കൂട്ടുനിൽക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒന്നാമത്തെ കാര്യം. വിഷ്ണുമായയുടെ കോമരം എന്ന് പറയുന്നത് വളരെ ഏകാഗ്രതയോടുകൂടി ആചാരാനുഷ്ഠാനങ്ങളും വ്രതങ്ങളുമെല്ലാം പാലിച്ചുകൊണ്ട് ഭഗവാനെ വെളിച്ചപ്പെടുന്ന അല്ലെങ്കിൽ ഭഗവാന്റെ വാക്കുകൾ പറയുന്ന ഒരു വ്യക്തിയാണ് ഭഗവാന്റെ വെളിച്ചപ്പാട് അഥവാ കോമരം. ഭഗവാന് നിവേദ്യങ്ങൾ കൊടുക്കുന്നത് ഭഗവാനാണ് നിവേദ്യങ്ങൾ. കോമരത്തിന് നിവേദ്യം കൊടുക്കാറില്ല. കോമരത്തിന്റെ മുമ്പിലല്ല ചിക്കൻ വറുത്തതും വറപൊടിയും മദ്യവും കൊണ്ട് ആ കോമരം കഴിച്ചിട്ടല്ല ചെയ്യുന്നത്. കോമരം വെറും വെളിച്ചപ്പാട് മാത്രമാണ്. പക്ഷെ പല സ്ഥലങ്ങളിലും കാണുമ്പോൾ ഈ വിഷ്ണുമായ എന്ന് പറയുന്ന ആ ഭഗവാനെ അവഹേളിക്കുന്ന തരത്തിൽ കരിയെല്ലാം വാരിപ്പൂശിയ കുറേ വിഭാഗം, മദ്യപിച്ച് മതോന്മത്തരാകുന്ന ഒരു വിഭാഗം, അങ്ങനെ ഭഗവാനാണ് എന്ന് സ്വയം നടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിരൂപം എന്ന് പറയുന്ന സ്വയം നടിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലും സമൂഹ മധ്യത്തിലും ഇത്രയും ആഭാസം തരക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ. കഴിഞ്ഞ ദിവസം കണ്ട ഒരു വീഡിയോയിൽ കരിങ്കുട്ടി എന്നും പറഞ്ഞ് കരിവാരി തേച്ചിട്ടുള്ള ഒരു കോമരം, ആ കോമരം വന്ന ഭക്തന്മാരുടെ മുമ്പിൽ അവരെ എല്ലാവരുടെയും മേലിൽ ചിരട്ടക്കരി എങ്ങാണ്ട് വാരിയെടുത്ത് അവരെ എല്ലാം പൂശുന്നു. ഇതൊന്നും ആചാരമല്ല, ഇതൊന്നും അനുഷ്ഠാനമല്ല, ഇതെല്ലാം ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളാണ് എന്ന തിരിച്ചറിവ് വിഷ്ണുമായെ സേവിക്കുന്ന സ്നേഹിക്കുന്ന ഭക്തജനങ്ങൾക്കുണ്ടാകണമെന്നും ഇത്തരത്തിലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കരുതെന്നുമാണ് ഈ എളിയ ഭക്തനായ എൻ്റെ ഒരു ആവശ്യവും ഒരു അപേക്ഷയും. അതുപോലെ തന്നെ ഭഗവാനെ പൂജിക്കുന്ന കാര്യങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും എടുത്ത് മഞ്ച്, അതുപോലെ തന്നെ കേക്ക്, ചോക്ലേറ്റ് തുടങ്ങിയ സാധനങ്ങൾ ഭഗവാൻ നിവേദ്യം എന്ന് പറയുമ്പോൾ വിശേഷപ്പെട്ട വളരെ വ്രതാനുഷ്ഠാനത്തോടു കൂടി തയ്യാർ ചെയ്യേണ്ടതാണ്. നിങ്ങൾ വിഷ്ണുമായയുടെ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ കാണാം അവിടെ എത്രത്തോളം വ്രതാനുഷ്ഠാനത്തോടു കൂടിയാണ് അവിടെ തിടപ്പള്ളിയിൽ ഭഗവാന് വേണ്ട നിവേദ്യങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന്. അവർ മദ്യം പോലും സ്വയം ഉണ്ടാക്കാൻ ലൈസൻസ് ഉള്ളവരുണ്ട്. അവർ മദ്യം സ്വയം ഉണ്ടാക്കി വയ്ക്കുന്നവരാണ്. അല്ലെങ്കിൽ ചെത്തിയെടുത്ത കള്ള് അത്രയും വ്രതാനുഷ്ഠാനത്തോട് നമ്മൾ പാലെങ്ങനെ വ്രതത്തോടു കൂടി കറന്നെടുക്കുന്നു അതുപോലെ തന്നെ വ്രതത്തോടു കൂടി ചെത്തിയെടുക്കുന്ന കള്ള് അത് വെച്ച് പൂജ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത്തരം നിവേദ്യങ്ങൾക്കൊക്കെ ഒരു പവിത്രതയുണ്ട്. അല്ലാതെ എവിടെന്നെങ്കിലും കൊണ്ടുവരുന്ന കുറേ കേക്കുകൾ, എവിടെയെങ്കിലും കുറേ മഞ്ച് കൊണ്ടുവന്ന് വച്ച് ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വച്ചിട്ട് ഇതെല്ലാം ഭഗവാന്റെ നിവേദ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ, ഭഗവാന്റെ പേരിൽ ഒരുപാട് വിഡ്ഢിത്തരം പുലമ്പുന്ന ആളുകൾ, ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇന്ന് കേരളത്തിൽ ഭഗവാന്റെ പേരിൽ കള്ളനാണയങ്ങളായിട്ട് നടക്കുന്ന ഒട്ടനവധി സ്ഥലങ്ങളും ക്ഷേത്രങ്ങളുമുണ്ട്.
അതിൻ്റെ പേരിൽ ഒരു ജ്യോത്സ്യ നിലക്കിൽ എൻ്റെ അടുക്കൽ വരുന്ന ഒരുപാട് ആളുകൾ ഇത്തരം ക്ഷേത്രങ്ങളിൽ പോകുന്ന അനുഭവങ്ങളും അവർക്കുണ്ടാകുന്ന തിക്താനുഭവങ്ങൾ എല്ലാം പറഞ്ഞ് കേട്ടതുകൊണ്ട് അവരുടെ ആവശ്യപ്രകാരം കൂടിയാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം വിഷ്ണുമായ എന്ന് പറയുന്ന ആ ഒരു ഭഗവാനെ അല്ലെങ്കിൽ ആ ഒരു തേജോ രൂപത്തിനെ ഏതൊക്കെ രീതിയിൽ അവഹേളിക്കാമോ, ഏതൊക്കെ രീതിയിൽ അതിനെ വെച്ച് പണമുണ്ടാക്കാമോ അതെല്ലാം ചെയ്യുന്ന ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ പോലെയാണ് ഭഗവാന്റെ ക്ഷേത്രങ്ങൾ ഇന്ന് ഉയർന്നു വരുന്നത്. യാതൊരു ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും പൂജകളെക്കുറിച്ചും അറിയാത്ത, യാതൊരു സാമ്പ്രദായിക ദീക്ഷയുമില്ലാത്ത ഇത്തരം കോമാളി രൂപങ്ങളെ തിരിച്ചറിയാനായിട്ട് ഭക്തജനങ്ങൾ പോകണമെന്നും നിങ്ങളുടെ സമയവും പണവും നിങ്ങളുടെ മാനവും അവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ച് ജീവിതം നഷ്ടത്തിലും ദുരിതത്തിലുമാക്കരുതെന്നും ഇത്തരം ദുരിതപൂർണമായ സ്ഥലങ്ങളിൽ പോയി അവർ പറയുന്ന ചെയ്ത് ഒരു ദുരിതം ഏറ്റുവാങ്ങരുതെന്ന് പറഞ്ഞുകൊണ്ട് മാന്യപ്രേക്ഷകരുടെ അറിവിലേക്കായി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, ആർക്കെങ്കിലും വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി ക്ഷമ ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.